ലേഡീസ് അവറിൻ്റെ ഫെങ് ഷുയി സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫെങ് ഷുയിയെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് ഉത്തരം നൽകാനായി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത് ഡോക്ടർ ഷാജി കെ നായരാണ്. സ്വാഗതം സർ ലേഡീസ് അവറിലേക്ക്. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ സംസാരിച്ചത് ഇപ്പോൾ വീടിൻ്റെ പ്രധാന വാതിൽ സെറ്റ് ചെയ്യുന്നതും അതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ പ്രധാന വാതിൽ കടന്നു കഴിഞ്ഞാൽ അടുത്തതായി ചെല്ലുന്നത് ലിവിങ് റൂമിലോട്ടാണ്. അപ്പോൾ നമ്മളൊരു വീട് വെക്കുമ്പോൾ ലിവിങ് റൂം സെറ്റ് ചെയ്യുന്നതിൽ പ്രധാനമായിട്ട് എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം?
കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞത് വീട് വയ്ക്കുന്നതിന് തുടക്കത്തിലുള്ള കാര്യമാണ് പറഞ്ഞത്. ഓൾറെഡി ഒരു വീട് പണി പൂർത്തിയായി കഴിഞ്ഞിട്ട് ലിവിങ് റൂം നമുക്ക് സെറ്റ് ചെയ്യുന്ന രീതിയാണ്. അപ്പോൾ കഴിഞ്ഞ എപ്പിസോഡ് പറഞ്ഞ പോലെ നമ്മൾ ആ പ്രധാന വാതിൽ നമ്മൾ കറക്റ്റ് പൊസിഷനിൽ വയ്ക്കുമ്പോൾ തന്നെ ലിവിങ് റൂമിലോട്ട് നമുക്ക് ആവശ്യത്തിനുള്ള പോസിറ്റീവ് എനർജി കിട്ടിക്കഴിയും. ലിവിങ് റൂമിൻ്റെ പ്രത്യേകത എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ, സാധാരണ ഒരു വീട്ടിലെ അംഗങ്ങളെല്ലാം ഒരുമിച്ചിരിക്കുന്ന ഒരു സ്ഥലം, ഒരുമിച്ചിരുന്ന് TV കാണുക, അല്ലെങ്കിൽ ഗസ്റ്റുകളൊക്കെ വന്നു കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് സംസാരിക്കുക, അല്ലയോ, അവരെപ്പോഴും നല്ലൊരു സന്തോഷം കിട്ടത്തക്ക രീതിയിലുള്ള ഒരു സ്ഥലമായിരിക്കണം.
അതെ.
അപ്പോൾ ആ ലിവിങ് റൂം നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ഒത്തിരി കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഫർണിച്ചർ സെറ്റ് ചെയ്യുന്ന രീതി. എപ്പോഴും നമ്മൾ ഈ സോഫയും കാര്യങ്ങളൊക്കെ ആ ലിവിങ് റൂം ചെയറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ വീട്ടിൽ നിന്ന് വരുന്ന ഗസ്റ്റുകൾക്ക് ഇരിക്കുവാനുള്ള ചെയർ സെറ്റ് ചെയ്യേണ്ടത് പ്രധാന വാതിലിൻ്റെ ഉള്ളിലായിട്ട് വീടിനുള്ളിലോട്ട് നോക്കിയിരിക്കത്തക്ക രീതിയിലാണ്. അതായത് നമ്മുടെ ബാക്ക് സൈഡിലാണ് വാതിൽ, ആ രീതിയിലാണ് നമുക്ക് സെറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ വാതിലിൻ്റെ ഫ്രണ്ടിലല്ല ഇടണമെന്ന് ഉദ്ദേശിച്ചത്, വാതിലിൻ്റെ സൈഡിലോട്ടിടുക. വീട്ടിലുള്ള അംഗങ്ങളിരുന്ന് സംസാരിക്കേണ്ടത് വീട്ടിൻ്റെ ഉള്ളിൽ ഇട്ട് പുറത്തോട്ട് നോക്കി, അതായത് പ്രധാന വാതിലോട്ട് നോക്കിയിരിക്കണം. അപ്പം മനസ്സിലാവുന്നില്ല, ചെയർ സെറ്റ് ചെയ്യുന്ന രീതി അങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്.
അതെ.
അപ്പോൾ ആ രീതിയിൽ ഇരുന്ന് സംസാരിക്കുമ്പോൾ തന്നെ നമുക്ക് നല്ല കോൺഫിഡൻസ് നമുക്ക് കിട്ടും. കാരണം എപ്പോഴും നമ്മൾ ഈ ഒരു വീട്ടിൽ ചെയറൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നമ്മുടെ ബാക്കിൽ സ്ട്രോങ് ആയിട്ടുള്ളൊരു ഭിത്തിയോ അല്ലെങ്കിൽ ഒരു നല്ലൊരു കബോർഡോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ബാക്ക് സപ്പോർട്ട് നമുക്ക് നല്ല രീതിയിലുണ്ടാവും. അപ്പം നമുക്ക് ഫ്രണ്ടിൽ ഇരിക്കുന്ന ആളിനെ പൂർണ്ണമായിട്ടും നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റും. ആ ആളുടെ അവരെന്താണോ പറയുന്നത് നമുക്ക് ശ്രദ്ധിച്ച് കേൾക്കുവാൻ പറ്റും. നേരെ മറിച്ച് ബാക്ക് ഓപ്പൺ ആണെങ്കിൽ നമ്മുടെ ഉപബോധ മനസ്സ് അത് ഒരു നമുക്ക് ഫുൾ കോൺസെൻട്രേഷൻ നമുക്ക് കിട്ടാത്ത ഒരവസ്ഥയുണ്ടാവും. അത് ഈ നമ്മുടെ ചെയറൊക്കെ സെറ്റ് ചെയ്യുന്ന രീതിയാണ്. എപ്പോഴും ലിവിങ് റൂമിനകത്ത് ഇടുന്ന ഈ ചെയറിനോ അല്ലെങ്കിൽ ടേബിളിനോ ടീപ്പോയ്ക്കൊക്കെ ശ്രദ്ധിക്കേണ്ടത് റൗണ്ട് ആയിട്ടുള്ളത് വേണം. അതായത് സ്ക്വയറിൽ തന്നെ എഡ്ജുകൾ റൗണ്ടായിട്ടുള്ളത്, ഷാർപ്പ് എഡ്ജുള്ള ഒരു ഫർണിച്ചറും നമ്മൾ ഈ ലിവിങ് റൂമിൽ നിന്ന് മാത്രമല്ല വീട്ടിലൊരിടത്ത് ഉപയോഗിക്കാൻ പാടില്ലെന്നുണ്ട്. കാരണം ഷാർപ്പ് എഡ്ജിൽ നിന്നൊക്കെ നെഗറ്റീവായിട്ടുള്ള എനർജി സ്പ്രെഡ് ചെയ്യും. നമ്മുടെ വീടിൻ്റെ പ്രധാന വാതിലിൽ നിന്ന് പുറത്തോട്ട് നോക്കുമ്പോഴൊക്കെ ഉള്ള ഷാർപ്പ് എഡ്ജ്, അതായത് അപ്പുറം ഈ കോടി, ഇന്ത്യൻ വാസ്തു അനുസരിച്ച് കോടിക്കുത്തുന്നൊക്കെ പറയുന്നൊരു സമ്പ്രദായമുണ്ട്. അപ്പോൾ ഇതൊക്കെ വീടിൻ്റെ ഉള്ളിലോട്ടിരിക്കുന്ന ഭാഗങ്ങളൊക്കെ വീട്ടിലോട്ട് നെഗറ്റീവ് എനർജി വരാം. അതേപോലെ തന്നെ നമ്മൾ ഫർണിച്ചർ ക്രമീകരിക്കുമ്പോൾ ഇങ്ങനെയുള്ള ഷാർപ്പ് എഡ്ജുള്ള ഫർണിച്ചറൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് കഴിഞ്ഞാൽ ആ വീട്ടിലുള്ള അംഗങ്ങൾക്ക് ഗ്രാജ്വലി, സഡൻ ആക്ഷൻ അല്ല ഇത്, ഗ്രാജ്വലി അസ്വസ്ഥതകളുണ്ടാക്കാം, തലവേദന വരാനുള്ള ചാൻസ് ഉണ്ട്, ശരീരം വേദന വരാനുള്ള ചാൻസ് ഉണ്ട്. ഇതൊക്കെ ആ ഷാർപ്പ് എഡ്ജിൽ നിന്ന് വരുന്ന നെഗറ്റീവ് എഫക്റ്റാണ്. അപ്പോൾ റൂം എപ്പോഴും സെറ്റ് ചെയ്യുമ്പോൾ, അല്ലെങ്കിൽ ലിവിങ് റൂമിലിടുന്ന ഫർണിച്ചർ സെറ്റ് ചെയ്യുമ്പോൾ ഷാർപ്പ് എഡ്ജുള്ള ഫർണിച്ചർ അവോയ്ഡ് ചെയ്യുക. മനസ്സിലാകുന്നുണ്ടോ? ചെയർ സെറ്റ് ചെയ്യുന്നത് അങ്ങനെയായി ഈ ഷാർപ്പ്. പിന്നെ TV കാര്യങ്ങളൊക്കെ നമ്മൾ മ്യൂസിക് സിസ്റ്റം, TV ഒക്കെ നമ്മൾ ആ റൂമിൽ സെറ്റ് ചെയ്യാറുണ്ട്. അപ്പോൾ TV നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ റൂമിൻ്റെ നോർത്ത് വെസ്റ്റ് കോർണറിലായിരിക്കണം TV set ചെയ്യേണ്ടത്.
North west.
North west കോർണറിൽ. കാരണം അവിടുത്തെ ധാതു എന്ന് വെച്ച് കഴിഞ്ഞാൽ ലോഹമാണ്. TV ലോഹധാതുവിൽ ഉൾപ്പെടുന്നതാണ്. നോർത്ത് വെസ്റ്റ് ഡയറക്ഷനിൽ നമ്മൾ സെറ്റ് ചെയ്യുമ്പോൾ ആ എനർജി ബൂസ്റ്റ് ആക്കാൻ പറ്റും. ആ എനർജി ബൂസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് വീട്ടിലുള്ള ഗ്രഹനാഥന് നല്ല, ഗ്രഹനാഥൻ്റെ തട്ടാണ് ആ ഭാഗം. അത് കഴിഞ്ഞ എപ്പിസോഡിലൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആ ഭാഗത്ത് നല്ല എനർജി ബൂസ്റ്റ് ആക്കാൻ പറ്റും. മാത്രമല്ല അവിടുത്തെ ആ ലോഹധാതുവിനെയും ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം സെറ്റ് ചെയ്യുന്നതും ആ രീതി അനുസരിച്ച് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. പിന്നെ നമ്മുടെ വീടിൻ്റെ ഉള്ളിലോട്ട് കയറുമ്പോൾ ലിവിങ് റൂമിനകത്ത് എന്താ പറയുക, ചില ടൈപ്പ് പിക്ചേഴ്സ് ആൾക്കാർ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതെ.
അട്രാക്ഷൻ തോന്നുന്നതാണെങ്കിലും നമുക്ക് ഭയം തോന്നുന്ന പിക്ചേഴ്സുണ്ട്. അതായത് എന്താ പറയുക, ടൈഗറിൻ്റെയും അല്ലെങ്കിൽ ഈ എന്താ വാളും പരിചയമൊക്കെ നമ്മൾ ചില വീടുകളിലൊക്കെ പ്രദർശിപ്പിച്ചു. പഴയ വീടുകളിലൊക്കെ ഈ നമ്മൾ തോക്കുണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ടുണ്ട്.
ആ ആ
അപ്പോൾ ഈ സാറിന് ഈ തോക്കൊക്കെ എന്തിനാണ് ഉപയോഗിക്കുന്നത്?
ഷൂട്ട് ചെയ്യുന്ന, അല്ല മീൻസ് അതെ, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾക്കല്ല, അല്ല കൊല്ലാനായിട്ട്.
എന്തിനാ ഷൂട്ട് ചെയ്യണ ഒരാൾ? പേടിപ്പിക്കാനല്ല, പേടിപ്പിക്കാനല്ലല്ലോ, ആളെ കൊല്ലുവാനല്ലേ. അപ്പോൾ അതിൻ്റെ ഉപയോഗം നശീകരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള സാധനങ്ങൾ വീട്ടിൽ നിന്ന് അവോയ്ഡ് ചെയ്യണം. വാളും പരിചയം ഇപ്പം പിന്നെ പല വീടുകളിലും ഇപ്പോൾ ചെന്ന് കയറുമ്പോൾ തന്നെ ഫ്രണ്ടിൽ ഒരു, ഇപ്പം പല ഷോപ്പുകളിലും കിട്ടും വാങ്ങിക്കാൻ, രണ്ട് വാൾ വെച്ചിട്ട് നറുക്കൊരു പരിചയമൊക്കെ വെച്ച്, അതൊക്കെ ഒരു നെഗറ്റീവ് എഫക്റ്റുള്ള സാധനങ്ങളാണ്.
ആ.
അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വീട് ആ ലിവിങ് റൂമിലുണ്ടെങ്കിൽ, ഇപ്പോൾ ഓൾറെഡി ഇപ്പം നിലവിലുള്ള വീടുകളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്, അവർ ആ ലിവിങ് റൂം സെറ്റ് ചെയ്യുമ്പോൾ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ഉണ്ടെങ്കിൽ അത് മാറ്റുക. അതിൽ നിന്നൊക്കെ ഒത്തിരി നമുക്ക് നമ്മളറിയാതെ നമ്മൾ വരുന്ന ഷാർച്ചി എന്നൊക്കെ പറയും, അതായത് ഫെങ്ഷുയിലുള്ള നെഗറ്റീവായിട്ടുള്ള ആ ഒരു എഫക്റ്റ് നമുക്ക് ബാധിക്കും. അതുപോലെ ഈ സ്റ്റഫ് ചെയ്തിട്ടുള്ള മറ്റേ ഇതുണ്ടല്ലോ, പല വീടുകളിലും ഈ എന്താ പറയുക, ഈ റാബിറ്റ് അതെല്ലാം ഇതിനൊക്കെ സ്റ്റഫ് ചെയ്ത് വയ്ക്കും അതിൻ്റെ ഇത്.
ആ ആ.
അപ്പോൾ അതൊക്കെ ദോഷമുള്ള സാധനമാണ്.
ഉണങ്ങിയ ഫ്ലവേഴ്സ്, എവർലാസ്റ്റിംഗ് ഫ്ലവേഴ്സൊക്കെ പല വീടുകളിലും വയ്ക്കാറുണ്ട്. കാരണം അതൊക്കെ ഉണങ്ങിയിരിക്കുന്ന സാധനങ്ങൾ, അതൊന്നും അധികം ഈ ഡ്രൈ ആയിട്ടുള്ള ഇതൊന്നും നമുക്ക് വീട്ടിൽ അവോയ്ഡ് ചെയ്യേണ്ടതാണ്.
ഇപ്പോൾ
പിന്നെ ലിവിങ് റൂമിൽ നമുക്ക് ചെടിയൊക്കെ വയ്ക്കാം. ചെടിയെന്ന് പറയുമ്പോൾ ലക്കി ബാമ്പു, നമ്മുടെ ഫെങ്ഷുയിൽ തന്നെ ഒരു പോസിറ്റീവ് എനർജി ക്രിയേറ്ററാണ് ലക്കി ബാമ്പു. ആ ലക്കി ബാമ്പു നമ്മൾ വയ്ക്കുന്ന സ്പേസ് ഉണ്ട്. ഇപ്പം ഓരോ വർഷവും അത് സ്പേസ് റൊട്ടേറ്റ് ചെയ്തുകൊണ്ടെങ്കിൽ ഇപ്പോൾ ആണെങ്കിൽ നമുക്ക് വയ്ക്കുന്നത് ശരിക്കും എപ്പോഴും വയ്ക്കാൻ പറ്റുന്നതും സൗത്ത് ഈസ്റ്റ് കോർണറിലാണ്. കാരണം അവിടെ അത് മരമാണ്, അതിന് എനർജി ബൂസ്റ്റ് ചെയ്യാൻ സാമ്പത്തികമായിട്ടൊക്കെ നല്ല ഉയർച്ച വരുമ്പോൾ സൗത്ത് ഈസ്റ്റ് കോർണർ നമ്മൾ ബൂസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഉയർച്ച വരും. അതൊക്കെ നമ്മൾ ലിവിങ് റൂമിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഒരു നല്ല പോസിറ്റീവായിട്ടുള്ളൊരു എഫക്റ്റ് ഉണ്ടാവും.
ഇപ്പോൾ പൊതുവെ എല്ലാവരും ഇൻറ്റീരിയർ ഡിസൈനേഴ്സിനൊക്കെ കൺസൾട്ട് ചെയ്തിട്ടായിരിക്കും ലിവിങ് റൂമൊക്കെ.
ആ ആ അതെ.
അപ്പോൾ അതിനകത്ത് നിറച്ച് സാധനങ്ങളായിരിക്കും. ഇപ്പോൾ വാളിൽ സാർ ഇപ്പോൾ പറഞ്ഞ പോലെ പെയിൻറ്റിങ്സ് ആയിരിക്കും.
ആ ആ
ഇപ്പോൾ എൻ്റെ വീട്ടിൽ ഇപ്പോൾ അതുപോലെ ഒരു 3 പെയിൻറ്റിങ്സ് വെച്ചിട്ടുണ്ട് റൈറ്റ് സൈഡിൽ.
ആ ആ ആ
അത് അങ്ങനെ ഒരു വളരെ ജെൻറ്റിലായിട്ടുള്ള പിക്ചേഴ്സാണ്.
ആ
പക്ഷേ ഇങ്ങനെ അധികം ഇത് ഷാർപ്പ് എഡ്ജ്ഡ് അല്ലാതെ ഈ വാളും പരിചയമൊന്നും അല്ലാതെ സാധാരണ ചിത്രങ്ങളിൽ വെക്കുന്നതിൽ
ആ അട്രാക്റ്റീവായിട്ടുള്ള, അതായത് നമുക്ക് അത് ആ പിക്ചർ കാണുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എഫക്റ്റ്, നമുക്ക് മനസ്സിനകത്തൊരു കുളിർമ തോന്നുന്ന പിക്ചേഴ്സൊക്കെ നമുക്ക് യൂസ് ചെയ്യാം. ഞാൻ നേരത്തെ പറഞ്ഞ അതല്ല, നമുക്ക് ഭയം തോന്നുന്നത് ഇപ്പോൾ ടൈഗറിൻ്റെ പിക്ചറും വീട്ടിലുണ്ട്. ഇപ്പോൾ ഒരു ഒറിജിനൽ ടൈഗർ നമ്മൾ ഫ്രണ്ടിൽ വന്ന് നിന്ന് കഴിഞ്ഞാൽ എന്തായിരിക്കും നമ്മുടെ അവസ്ഥ? അതേപോലെ ഭയം തോന്നുന്ന അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്ന വാളും പരിചയം, ഞാൻ നേരത്തെ തോക്കിൻ്റെ കാര്യം പറഞ്ഞതുപോലെ വാളും പരിചയം വയ്ക്കുന്നത് ഭംഗിക്കല്ല, അതൊരു എന്താ പറയുക യുദ്ധത്തിനൊക്കെ ഉപയോഗിക്കുന്നൊരു ഉപകരണമാണ്. അപ്പോൾ അങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ വീട്ടിൻ്റെ ഫ്രണ്ടിൽ നിന്ന് പ്രദർശിപ്പിച്ച് വയ്ക്കാതെ ഇങ്ങനെ ഈ നല്ല അട്രാക്റ്റീവ് ആയിട്ടുള്ള പിക്ചേഴ്സ് നമുക്ക് വയ്ക്കാം. അതുപോലെ പെയിൻറ്റിങ്സിന് പോലും അതിൽ വളരെ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ലിവിങ് റൂമിൽ നമ്മൾ അപ്ലൈ ചെയ്യുന്ന പെയിൻറ്റിങ്സ്, ആ പെയിൻറ്റിങ്സ് എന്ന് പറഞ്ഞാൽ പിക്ചേഴ്സ് അല്ല ഉദ്ദേശിച്ചത്, ഭിത്തികളിൽ കൊടുക്കുന്ന പെയിൻറ്റ്, അതിന് കളർ പോലും നമുക്കതിന് വ്യത്യാസമുണ്ട്. കാരണം സാധാരണ കോമൺ ആയിട്ട് നമുക്ക് എല്ലാ വീട്ടിലും പിസ്ത ഗ്രീൻ നല്ല പവർഫുള്ളായിട്ടുള്ള കളറാണ്. പല വീടുകളിലും പിസ്ത ഗ്രീൻ ആകുമ്പോൾ നല്ലൊരു പോസിറ്റീവ് എനർജി ക്രിയേറ്ററാണ്. പിന്നെ ഓഫ് വൈറ്റ് ഉണ്ട്, ഇങ്ങനെയുള്ള കളർ. ഈ എന്താ പറയുക, ചില വീടുകളിലൊക്കെ ചെന്ന് പറയുമ്പോൾ ഡാർക്ക് റെഡ് അല്ലെങ്കിൽ ബ്ലാക്ക്, കാരണമൊക്കെ ഇൻറ്റീരിയർ ഡിസൈൻസ് പറഞ്ഞു കൊടുക്കുന്ന കളറാണ്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു സിംഗിൾ കളർ ആയിരിക്കില്ല, ഒരു വാളിന് ഒരു കളർ, ഓപ്പോസിറ്റ് വേറെ കളറൊക്കെ ആയിരിക്കും പെയിൻറ്റിങ്.
ആ അതെ അതെ, അങ്ങനെയൊക്കെ യൂസ് ചെയ്യുമ്പോൾ ആ ഭാഗത്ത് സൂട്ടബിളായിട്ടുള്ള കളർ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പോസിറ്റീവായിട്ട് എഫക്റ്റ് കിട്ടും. ഇപ്പോൾ ഉദാഹരണം നോർത്ത് ഡയറക്ഷൻ, നോർത്തിൽ ഫെങ്ഷുയി പ്രകാരം അവിടെ ജലമാണ്. ഇന്ത്യൻ വാസ്തു അനുസരിച്ച് അവിടുത്തെ ആൾ കുബേരനാണ്. അപ്പം ഈ ജലത്തിൻ്റെ എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മളവിടെ ജലസാന്നിധ്യം വേണം. ഒരു ഫിഷ് ടാങ്കൊക്കെ നമ്മൾ വീട്ടിൽ സെറ്റ്, ലിവിങ് റൂമിലൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ നോർത്ത് ഭാഗത്താണ് കൂടുതലായിട്ട് പറയാറ്. അപ്പം അവിടെ ഒരു ഫിഷ് ടാങ്ക് സെറ്റ് ചെയ്യാൻ പറ്റാതിരിക്കുമ്പോൾ എന്താ സംഭവിക്കുക? അവിടെ നമുക്ക് ആ വാട്ടർ എനർജി, ആ ജലത്തിൻ്റെ ആ ഒരു എനർജി ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടി ബ്ലൂ കളർ സ്കിൻ കൊടുക്കാം.
അല്ലേ? ആ ഭിത്തിയിൽ ബ്ലൂ ഷെയ്ഡ് വെച്ചുള്ള കാര്യങ്ങൾ കൊടുത്തു കഴിഞ്ഞാൽ നോർത്തിൽ നിന്നുള്ള എനർജി ബൂസ്റ്റാകും. അതേപോലെ തന്നെ വെസ്റ്റ് ഭാഗങ്ങളിൽ, ഇപ്പം ഈസ്റ്റ് ഡയറക്ഷനുള്ള വീടാണെങ്കിൽ കയറുമ്പോൾ ആ വെസ്റ്റ് ഭാഗത്തുള്ള ഭിത്തികളിൽ നല്ല വൈറ്റ്, നല്ല വൈറ്റ് എന്ന് പറയുമ്പോൾ ഓഫ് വൈറ്റോ അല്ലെങ്കിൽ സിൽവർ ഇങ്ങനെയുള്ള ഗ്ലേസിങ്ങുള്ള വൈറ്റോ ഇങ്ങനെയുള്ള ഐറ്റങ്ങളൊക്കെ കൊടുക്കുമ്പോൾ ആ ഭാഗത്തുള്ള എനർജിയും ബൂസ്റ്റാക്കാൻ പറ്റും. അതേപോലെ തന്നെ സൗത്തിൽ റെഡ് മിക്സ്ഡ് ആയിട്ടുള്ള ഏതെങ്കിലും കളർ നമുക്ക് ഉപയോഗിക്കാം. കാരണം അഗ്നിയാണ് അവിടുത്തെ ധാതു എന്ന് പറയുന്നത്. അപ്പോൾ അഗ്നിയെ ബൂസ്റ്റ് ചെയ്യണമെങ്കിൽ റെഡ് കളറാണ് ബെറ്റർ, അല്ലയോ? അവിടെ ഇപ്പം സൗത്ത് കൊണ്ടുവന്ന് നമ്മളൊരു എന്താ പറയുക ഒരു ജലാശയത്തിൻ്റെ പിക്ചറൊക്കെ കൊണ്ട് ഒട്ടിച്ച് വെച്ച് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയായിരിക്കും. ഗ്രാജ്വലി വീട്ടിലുള്ള ആൾക്കാരുടെ ഓരോരുത്തരായിട്ടും അത് ബാധിക്കും. അത് നമ്മൾ ഈ ശരിക്കും പറഞ്ഞാൽ ഫെങ്ഷുയി എന്ന് പറയുന്നത് ജീവിതത്തിലൊരു അടുക്കും ചിട്ടയും ഉണ്ടാക്കിയെടുക്കുന്ന രീതിയാണ്. ഈവൻ നമ്മൾ ഒരു ഗ്ലാസ് വെള്ളമെടുത്തിട്ട് വയ്ക്കുന്ന പൊസിഷൻ പോലും കറക്റ്റല്ല എങ്കിൽ നമുക്കതിൽ നെഗറ്റീവായിട്ടുള്ള എഫക്റ്റ് ഉണ്ടാകും. അതിനകത്ത് ഇയർലി കറക്ഷൻ, ഇതെന്ന് വെച്ചാൽ 20 വർഷത്തുള്ള കറക്ഷനുണ്ട്, ഇയർലി കറക്ഷനുണ്ട്, മന്ത്ലി കറക്ഷനുണ്ട്, ഡെയിലി കറക്ഷനുണ്ട്, ഓരോ മണിക്കൂറിലും കറക്ഷൻ. സാധാരണ ജ്യോതിഷത്തിൻ്റെ അതേപോലെ തന്നെ ഫെങ്ഷുയിലും വരുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് പേപ്പർ നോട്ടിട്ട് വിളിക്കുക. വിശദമായിട്ട് ഫോണിൽ കൂടെ പറഞ്ഞു തരേണ്ടതാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ വന്ന് നോക്കി നിങ്ങളുടെ എല്ലാ പ്രശ്നങ്ങളും വാസ്തുപ്രകാരം ഉള്ള എല്ലാ പ്രശ്നങ്ങളും നമുക്ക് പരിഹരിച്ച് മാറ്റി നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം മാറ്റിത്തരാം. നമസ്കാരം.
ലേഡീസ് അവറിന്റെ ഫെങ് ഷുയി സെഗ്മെന്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം.